ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ Australia, Europe, U K, Canada, Ireland, New Zealand അങ്ങനെ പല രാജ്യങ്ങളിലേക്ക് നമ്മുടെ കുവൈറ്റിൽ നിന്ന് ധാരാളം ലോണൊക്കെ എടുത്തുകൊണ്ട് മുങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അത് നമ്മുടെ അയൽ രാജ്യത്തും അത് കൂടുതലും മലയാളികളാണ്. നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ ന്യൂസ് പേപ്പറുകളിലൊക്കെ വായിച്ചു കാണും. പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറിലും അങ്ങനെ വിവിധ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ ന്യൂസ് വരുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പണം, പ്രത്യേകിച്ച് കുവൈറ്റിൽ നിന്ന് പണം ലോൺ എടുത്തിട്ട് ഇവിടെ വന്ന് വിദേശ രാജ്യങ്ങളിൽ ഒരു സെറ്റിലായിരിക്കുകയാണ്. അപ്പോൾ ഇത് മൊത്തം മലയാളികളാണ്, പ്രത്യേകിച്ചും നേഴ്സുമാരാണ്, ഹെൽത്ത് കെയർ വർക്ക് ചെയ്യുന്നവരാണ്. ഇവർ വിചാരിച്ചിരിക്കുന്ന ഈ പൈസ എടുത്തുകൊണ്ട് പോയിരിക്കുന്ന ഒരു കാരണവശാലും പിടിക്കില്ല എന്നോ അതുപോലെ തന്നെ ഒരു കാരണവശാലും ആരും അറിയില്ല എന്നുള്ള രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അവരെന്നാ ചെയ്തിരിക്കുന്നത് വെച്ചാൽ, കുവൈറ്റ് എന്താ ചെയ്തിരിക്കുന്നത്, നമ്മുടെ നാട്ടിൽ ഡി ജി പിയെ ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പണം എടുത്തിരിക്കുന്ന ആൾക്കാർ, കോടികളാണ് പണം എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ആദ്യമേ നല്ല ഹിസ്റ്ററി വരാൻ വേണ്ടിയിട്ട് അവർ കുറച്ച് പൈസ ലോൺ എടുത്തു. ആ ലോൺ എടുത്ത് ലോൺ എടുത്ത് അത് അവർക്ക് നല്ലൊരു ബാങ്ക് ക്രെഡിറ്റ് ഹിസ്റ്ററി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ നല്ല കൂടുതൽ ബൾക്ക് എമൗണ്ട് ലോൺ എടുത്തു. ആ ലോൺ എടുത്ത പൈസ കൊണ്ട് അവർ നാട്ടിൽ വീട് മേടിക്കുകയും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ കുടിയേറി ഇരിക്കുക. പ്രത്യേകിച്ച് ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, കാനഡ അങ്ങനെ നല്ല രാജ്യങ്ങളിലേക്ക് അവർ കുടിയേറിയിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും പിടിക്കില്ല, ഇനിയിപ്പം ഒന്നും നടപടിയാകില്ല എന്ന് വിചാരിച്ചാണ് തോന്നുന്നു അവർ മുങ്ങിയിരിക്കുന്നത്. ഇത് ഈ ഒരു സെയിം സിറ്റുവേഷനിൽ പണ്ട് ഓസ്ട്രേലിയയിലൊക്കെ ഉള്ള ആൾക്കാർ, സ്റ്റുഡൻസ് ആയിട്ട് വരുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ഇവിടെ വന്ന് കുറേ നാൾ ജോലി ചെയ്ത് പിന്നെ അവർ തിരിച്ച് ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് പോകുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരും ഇതേ പരിപാടി ചെയ്തു പോയ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ അത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പോയെന്ന് പറഞ്ഞാൽ നമുക്ക് നാട്ടിൽ ഇപ്പം ഇവിടുത്തെ സിറ്റിസൺ അല്ല, നാട്ടിലെ സിറ്റിസൺ ആണെങ്കിൽ അവിടുത്തെ നിയമപ്രകാരം ഇങ്ങനെയൊക്കെ എടുക്കുന്നതിന് മുമ്പ് അവിടുത്തെ ഇതാണെന്ന് നിങ്ങൾ കൃത്യമായിട്ട് പിടിക്കപ്പെടാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ എൻക്വയറി നടത്തി അന്വേഷണം നടന്ന പിടിച്ചതായിട്ടുള്ള കേസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ളത് ഈ നേഴ്സുമാരായത് കാരണം ഈ നേഴ്സുമാർ വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നു കൂടി വെച്ചിട്ട് അവർ വിദേശ രാജ്യത്ത് വന്ന് വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ ഇവർ ഇവർ വിചാരിച്ചിരിക്കുന്നതൊന്നും അറിയില്ല എന്നുള്ളത് ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് തന്നെ. ഇപ്പം ആപ്രായിൽ നമുക്കറിയാം, ആരുടെ മേളിലും നമുക്കെല്ലാവർക്കും അറിയാം, നേഴ്സുമാരെ ആൾക്കാർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. നേഴ്സാണെങ്കിലും ഫിസിയോതെറാപ്പി ആണെങ്കിലും ഡെന്റിസ്റ്റ് ആണെങ്കിലും ഡോക്ടേഴ്സ് ആണെങ്കിലും ഹെൽത്ത് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരുടെയും പേര് വിവരങ്ങൾ ആപ്രായിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരെവിടെയാണ് വർക്ക് ചെയ്യുന്നത്, അവരുടെ പിന്നെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. ഏത് സബർബിലാണെന്നും അവരുടെ പേരും എന്നാ ഏത് പാത്വേ വഴിയാണ് അവർക്ക് രജിസ്ട്രേഷൻ കിട്ടിയെന്നുള്ളതും അവരുടെ എന്നാണ് കിട്ടിയെന്നുള്ളതും അവരുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടും. ഇത്രയും ധാരാളം മതിയല്ലോ. അപ്പം ഈ പറഞ്ഞ ഇപ്പോൾ ഒരു പത്ത് പതിമൂന്ന് പേരുടെ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് അത് കുറച്ച് ആൾക്കാരുടെ ഇതിപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പം ഇവർ ഈ കടം മേടിക്കുന്ന സമയത്ത് അവർ ഏത് സിറ്റിസൺ ആയിരുന്നു, ഇന്ത്യൻ സിറ്റിസൺ ആയിരുന്നെങ്കിൽ അവിടെ വെച്ചുള്ള കേസായിരിക്കും വരുന്നത്. ഇനിയിപ്പം നിങ്ങൾ പി ആർ എടുത്ത് ഇവിടെ ഏതായാലും കേസൊന്നും വരത്തില്ലല്ലോ, ഒന്നും പോകേണ്ട കാര്യമില്ല, ഒന്നും സംഭവിക്കില്ല എന്ന് വെച്ചാലും നിങ്ങളുടെ പി ആർ വരെ ഇനി പോകാനും അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ചീറ്റിംഗ് ആണ് ഇത്, ഫ്രോഡ്, ഭയങ്കരമായിട്ട് ഫ്രോഡാണിത്. അതുപോലെ തന്നെ നിങ്ങളുടെ പിന്നെ ആപ്ര രജിസ്ട്രേഷൻ വരെ അടിച്ച് ദൂരെ കളയാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അത് പറയാനായിട്ടുള്ളത്, നമ്മളെല്ലാ വർഷവും ആപ്ര രജിസ്ട്രേഷൻ പുതുക്കുമ്പോൾ നമ്മളതിനകത്തൊരു ഇത് ചെയ്യുന്നുണ്ട്, any criminal offence against any country നമ്മളത് ടിക്ക് ചെയ്യുന്നുണ്ട്. കുറേ കാര്യങ്ങൾ ടിക്ക് ചെയ്യുന്നുണ്ടല്ലോ. ചില കാര്യങ്ങൾ നമ്മൾ വായിച്ച് വായിച്ച് കുറേ ആയിട്ട് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മളിതൊക്കെ അങ്ങ് മറന്നു പോയിരിക്കും.
ഒത്താമത് കുറേ എണ്ണം ഉണ്ടല്ലോ, നമ്മളിങ്ങനെ പടപടാന്ന് ഇങ്ങനെ ചെയ്ത് നമ്മൾ കുറേ സമയം എടുത്താണല്ലോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ആരും അറിയില്ല എന്നുള്ളത് ഒരു ഇതിൽ വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, നിങ്ങളുടെ അറിയുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ബാങ്കുമായിട്ട് ബന്ധപ്പെടുക. ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ ഈ പൊല്ലാപ്പ് ഒഴിവാക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ബന്ധപ്പെട്ടിട്ടില്ല, ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലോയർ ത്രൂ ബന്ധപ്പെടുമായിരിക്കും നല്ലത്. കാരണം അവരിത് സ്വീകരിക്കത്തില്ല. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് കേസ് വന്നിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അവരെ ബന്ധപ്പെടുക. കാരണം ഇത് സാധാരണഗതിയിൽ മലയാളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും പ്രത്യേകിച്ച് നേഴ്സുമാർ, അവർ ഏത് രാജ്യത്തും മാലാഖമാരെന്നുള്ള നല്ലൊരു രീതിയിലാണ് മലയാളി നേഴ്സുമാരെ പറ്റി ഏത് രാജ്യത്തും പോയാലും. അപ്പോൾ ആ ഒരു പേര് ഇനി കളയണ്ട. പ്രത്യേകിച്ച് യു പിന്നെ ഇപ്പം അയർ പിന്നെ കുവൈറ്റിലൊന്നും അങ്ങനെ ലോണൊന്നും പെട്ടെന്ന് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു കേട്ടത്. നല്ല അത് അവിടെ ലോൺ എടുത്തുകൊണ്ടിരുന്നത് തന്നെ ഏജന്റുമാർ മുഖേന്ദ്രമാണ്. അപ്പോൾ ഏജന്റുമാർ ബാങ്ക് നല്ല പിടിയുള്ളവർ. അവർ എന്ന് പറഞ്ഞു കഴിയുമ്പം നല്ല ഒരു പ്രാവശ്യം അടച്ചു പിന്നെ അവർ എന്ന് എത്ര രൂപ വേണമെങ്കിലും കോടികളുടെ ലോൺ കിട്ടുമായിരുന്നു. ഇപ്പോൾ ഈ വീടെല്ലാം നാട്ടിൽ പോയി വലിയ വീട് മേടിച്ചു. ഇപ്പോൾ നാട്ടിലൊന്നും ഈ വീട് വിൽക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. വിറ്റാൽ തന്നെ ആ വിലയും കിട്ടത്തില്ല. എല്ലാവരും വീട് വിൽക്കാൻ കിടക്കുക. അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ നിങ്ങളിവിടെ വിദേശ രാജ്യത്ത് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, സെറ്റിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ എത്രയും പെട്ടെന്ന് ആ ലോൺ എമൗണ്ട് അവരെ ബാങ്കിൽ ബന്ധപ്പെട്ട് അവർ തിരിച്ചടയ്ക്കാനുള്ള നോക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ വെറുതെ നാണക്കേട്, നിങ്ങളുടെ ആപ്ര രജിസ്ട്രേഷനും പോവും, നിങ്ങളുടെ പിന്നെ ക്രിമിനൽ നാട്ടിൽ നിന്ന് നിങ്ങളെ കോൺടാക്ട് ചെയ്ത് നാട്ടിലാണെങ്കിലും അവിടെ നിന്ന് നിങ്ങളെ ബന്ധപ്പെട്ട് അവിടെ കേസും വരും, ഈ പൈസയും തിരിച്ചെടുക്കും, ഇത് ജപ്തി ചെയ്യാനുള്ള പരിപാടി നടക്കും. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്ട്രേഷനും പോവും, പി ആറും പോവും, എല്ലാം പോവും. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇതിനകത്ത് വാസ്തവം പറഞ്ഞാൽ അതൊരു സിമ്പിൾ കേസല്ല, ഒരു നിസ്സാരമായിരിക്കേണ്ട കാര്യമില്ല. കാരണം അറിയില്ല പിടിക്കില്ല എന്ന് ഇപ്പം പണ്ട് പലതരത്തിലുള്ള കള്ളത്തരം കാണിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ പി ആറിനാണേലും ഇംഗ്ലീഷിൻ്റെ കാര്യത്തിലാണേലും അങ്ങനെ പല ഡോക്യുമെൻ്റ് കാര്യത്തിലാണ് പല പല കള്ളത്തരങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്, നമുക്കറിയാലോ. അപ്പോൾ അത് ഇത് അങ്ങനെയുള്ള സംഭവങ്ങൾ, ഇത് അതിനേക്കാളും ഇച്ചിരി കട്ടി കൂടിയ സംഭവമാണ്. ഇത് ശരിക്കും ഭയങ്കര ഫ്രോഡിസമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ അതിന് കാര്യങ്ങൾ ചെയ്യുക ചെയ്യുകയാണ് മര്യാദയ്ക്കുള്ള ഒരു പരിപാടി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് എന്നോട് കുറേ കുറേ പേര് ഇങ്ങനെ പറഞ്ഞു ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതിൻ്റെ ന്യൂസ് ഇതിലെല്ലാം നോക്കിക്കഴിഞ്ഞപ്പോൾ അവർ പേര് സഹിതമാണ് വന്നിരിക്കുന്നത് ന്യൂസ് ഇപ്പോൾ ഇപ്പോൾ ന്യൂസ് ചാനലിൽ, അത് ഇംഗ്ലീഷ് ന്യൂസ് ചാനൽ വരെ വന്നിരിക്കുക. അപ്പോൾ ആലോചിക്കുക അതിൻ്റെ ആ ഭീകരത എന്ത് മാത്രം ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് ന്യൂസ് ചാനലിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു മീഡിയ സോഷ്യൽ മീഡിയയിലെല്ലാം വളരെ വ്യാപകമായിട്ട് എല്ലാവരും ബ്ലോഗ് ചെയ്തിട്ടുണ്ട് ഇതിനെപ്പറ്റി. അപ്പോൾ നിങ്ങളും ഇതിനകത്ത് ഒരാളാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ സോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഞാനിത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള കാര്യം ഇതിങ്ങനെ വളരെ കോമൺ ആയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ആൾക്കാർ നമുക്കും നിങ്ങൾക്കും എനിക്കും നമുക്കും എല്ലാവർക്കും നാണക്കേടാണ്. പ്രത്യേകിച്ച് മലയാളികൾ ഇതുപോലെ ഒരാളടുത്ത് വന്നു ദൈവന്മാർ ഇതുപോലെ വന്നിരിക്കുന്ന നമുക്ക് എല്ലാവർക്കും നാണക്കേടാണ്. നമ്മളെല്ലാവരും വിദേശ രാജ്യങ്ങളിൽ ജീവിക്കുന്നവരാണ്. വിദേശ രാജ്യങ്ങളിൽ ജീവിക്കുന്നവർക്ക് പ്രത്യേകിച്ച് നാട്ടിലാണെങ്കിൽ പോലും ഇത് നാണക്കേടാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അതിനുള്ളൊരു സൊല്യൂഷൻ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് ആശംസിക്കുന്നു. ഇതിനകത്ത് പേടിയും ഇതൊന്നും അല്ല വേണ്ടത്. അവർ ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് ക്ലോസ് ചെയ്ത് കളയുക. ഒരു എന്ന് പറഞ്ഞാൽ പറ്റിക്ക പറ്റി പരിപാടി കാണിക്കാതെ എത്രയും പെട്ടെന്ന് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലതിനും ആശംസിക്കുന്നു. അപ്പം ബൈ.